പ്രിയപ്പെട്ട സ്നേഹിതന്മാരെ, ഹജ്ജ് യാത്രയുടെ ഒരുക്കങ്ങളും തയ്യാറെടുപ്പുകളും വളരെ ഹ്രസ്വമായി സംക്ഷിപ്തമായി നാം പറഞ്ഞു. ഇനി നമുക്ക് യാത്ര പുറപ്പെടാം. ഇവിടെയൊക്കെ പറയാനുള്ളത് ഇതൊരു ടൂറിസ്റ്റ് യാത്രയല്ല എന്ന് പറഞ്ഞാൽ ലോകം തെണ്ടി നടക്കാനോ മക്കയും മദീനയും വലിയ പട്ടണങ്ങളാണ്, അവിടെ പോയി വരാനോ ഉള്ള തൃഷ്ണയല്ല. മറിച്ച് നമ്മുടെ ദോഷം പൊറുപ്പിച്ച് സ്വർഗം നേടിയെടുത്ത് അള്ളാഹുവിലേക്കുള്ള സമർപ്പണത്തിന്റെ ഒരു യാത്രയാണ്. ആ തയ്യാറെടുപ്പുകളാണ് നാം എപ്പോഴും സൂക്ഷിക്കേണ്ടത് എന്ന് കരുതി യാത്രയിൽ ആവശ്യമായ സാധനങ്ങളും എല്ലാം വേണം. നമ്മുടെ ആരോഗ്യത്തെ ഉറപ്പുവരുത്തണം, നമ്മുടെ രോഗങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ ആവശ്യമായ സംവിധാനങ്ങൾ ചെയ്യണം. അതിനൊന്നും കുഴപ്പമല്ല. നമ്മുടെ കൽബ് അള്ളാഹുവിലേക്ക് പരിപൂർണമായും ഇഖ്ലാസ് ഉള്ളതായിരിക്കണം. സ്നേഹിതന്മാരെ, നാം ചെറുപ്പകാലം തൊട്ട് നിസ്കരിക്കുന്ന സന്ദർഭത്തിൽ വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫതറസ് സമാവാതി വൽ അർള ഹനീഫൻ മുസ്ലിമാ, അള്ളാഹുവിലേക്ക് ഞാനിതാ എന്റെ ജീവിതത്തെ സമർപ്പിക്കുന്നു, എന്റെ നടത്തവും ഇരുത്തവും സർവമാന കാര്യങ്ങളും അള്ളാഹുവിനുള്ളതാണ് എന്ന് സമർപ്പിച്ച് ആ നിസ്കാരത്തിൽ നാം എങ്ങനെയായിരുന്നു നിയ്യത്ത് ചെയ്തിരുന്നത്? മുത്തവജ്ജിഹൻ ഇലൽ കഅബത്തി ശരീഫ, പരിശുദ്ധ മക്കായിലെ കഅബ ശരീഫിലേക്ക് എന്റെ ശരീരവും മുഖവും ഞാൻ തിരിച്ചു വെക്കുന്നു. അതെ, ആ കഅബം ഇൻഷാ അല്ലാഹ് മാസങ്ങൾക്കകം നമ്മുടെ കൈപ്പത്തിയുടെ മുൻപിൽ ആ കഅബയുടെ കില്ല നാം കൈകൊണ്ട് തൊട്ട് കഅബയുടെ ഹജറുൽ അസ്വദ് നാം ഇൻഷാ അല്ലാഹ് മുഖം കൊണ്ട് ചുംബിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് നാം നീങ്ങുന്നത്. ഇതൊരു തമാശയല്ല, ഗൗരവതരമായ യാത്രയാണ്. ആ ബോധത്തോടുകൂടി കുടുംബക്കാരോടും നാട്ടുകാരോടുമൊക്കെ യാത്ര പറയൽ സുന്നത്താണ്. യാത്ര പറയുന്ന സന്ദർഭത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എല്ലാം ഇസ്ലാമികമായ മര്യാദയിലായിരിക്കണം. അവരോട് യാത്ര ചോദിക്കുമ്പോഴും ഈമാനികമായ ഖൈറിന്, ഇബാദത്തിന്റെ ഖൈറിന് നിങ്ങൾ ദുആ ചെയ്യണം എന്ന് പറഞ്ഞ് അവരെ ഏൽപ്പിക്കുക. അതുപോലെ ഹാജിമാരോട് യാത്ര ചോദിക്കലും യാത്ര പറയലും അവർക്ക് യാത്ര കൊടുക്കലും മറ്റുള്ളവർക്ക് സുന്നത്താണ് എന്ന് പറഞ്ഞാൽ ഏത് സന്ദർഭത്തിലും അവരെ ദ്വാരക്കാൻ ഏൽപ്പിക്കുക. ഹാജിമാര് ദുആ ചെയ്താൽ അല്ലാഹു തആല സ്വീകരിക്കുമെന്ന് നേരത്തെ നാം പറഞ്ഞല്ലോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. അതടിസ്ഥാനത്തിൽ എത്ര ചെറിയവരാണെങ്കിലും ശരി, സാധാരണക്കാരാണെങ്കിലും ശരി, നിങ്ങൾ ദ്വാരക്കണം, നിങ്ങൾ പരിശുദ്ധ മണ്ണിലേക്കാണ് പോകുന്നത് എന്ന് പറയൽ ബാക്കിയുള്ളവർക്ക് സുന്നത്താണ്. മഹാനായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു വന്നിട്ട്, ഞാൻ മക്കയിലേക്ക് പോകുന്നു പ്രിയപ്പെട്ട നബിയെ, കഅബ ശരീഫിലേക്ക് പോവുകയാണെന്ന് യാത്രയുടെ അനുവാദം ചോദിക്കാൻ ഉമറുൽ ഫാറൂഖ് എന്ന ശിഷ്യൻ റസൂലുള്ളാഹി തങ്ങളെന്ന ലോകഗുരുവിനോട് ചോദിച്ചപ്പോൾ അവിടുന്ന് ചാടി എഴുന്നേറ്റ് സ്നേഹാദരവോടുകൂടി തന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞത്, ലാ തൻസനീ ബിദുആഇക യാ ഉഖയ്യ യാ ഉമർ, ഞങ്ങളുടെ പ്രിയപ്പെട്ട സ്നേഹിത, നിങ്ങളുടെ ദുആയിൽ ഞങ്ങളെ മറന്നേക്കരുതേ. റസൂലുള്ളാഹി തങ്ങൾ ദുആക്ക് വസിയത്ത് ചെയ്യുന്നു. കഅബാലയത്തിലേക്ക് പോകുന്നവരോട് ദുആക്ക് വസിയത്ത് ചെയ്യുക, അത്രയും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണിത്. അതുപോലെ മദീന ശരീഫിലേക്കാണല്ലോ നമ്മുടെ സ്നേഹിതൻ പോകുന്നത്. അവരോട് യാത്ര പറയുമ്പോൾ അവരോടൊരു കാര്യവും കൂടി ഏൽപ്പിക്കണം. ഹബീബായ സയ്യിദുൽ വറാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദ്റത്തിൽ നീ എത്തിയാൽ എന്റെ ഒരു സലാം നിങ്ങൾ പറയണം. അങ്ങനെ മാത്രം പറഞ്ഞാൽ പോരാ, കൂട്ടത്തിൽ ഹാജിമാരല്ലാത്തവരും ചിലരൊക്കെ യാത്ര അയക്കാനും മറ്റും ഇവിടെ ക്ലാസ് കേൾക്കാൻ വന്നിട്ടുണ്ട്. അവരെങ്ങനെ പറയണം? അസ്സലാമു അലൈക്കും യാ റസൂലല്ലാഹ്, അല്ലെങ്കിൽ അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന എന്റെ സലാം നിങ്ങൾ പറയണം. അല്ലാതെ സലാം പറയണം എന്ന് മാത്രം ഏൽപ്പിച്ചാൽ പോരാ. അതുപോലെ ചിലരൊക്കെ ഏൽപ്പിക്കുമ്പോ എന്താ പറയല്? ഈ മദീനത്തെത്തി ആദ്യം തന്നെ എന്റെ സലാം പറയണം എന്നാ. അങ്ങനെ പറഞ്ഞാൽ അതേ ഞാൻ പറയും എന്ന് ഏൽക്കാൻ പാടില്ല. ബഹുമാനപ്പെട്ട നവവി ഇമാം പ്രത്യേകം പറഞ്ഞത് കാണാം. കാരണം എന്തുകൊണ്ട്? നമ്മൾ അങ്ങനെ ഒരു വാക്ക് കൊടുത്താൽ ആ വാക്ക് പാലിക്കൽ നിർബന്ധമാകും. മദീന ഷെരീഫിലെത്തിയാൽ നമുക്ക് അവന്റെ പേരൊന്നും ഓർമ്മ വരൂല. അവിടുത്തെ തിരക്കിലും തിക്കിലും ബേജാറിലും നമുക്ക് 2 ദിവസം കഴിഞ്ഞിട്ടേ അത് ഓർമ്മ വരികയുള്ളൂ. അതുകൊണ്ട് ആര് വസിയത്ത് ചെയ്താലും ഇൻഷാ അള്ളാഹ് സൗകര്യം പോലെ ഞാൻ നിങ്ങളെ ഓർക്കും, സൗകര്യം പോലെ ഞാൻ നിങ്ങൾക്ക് ദുആ ചെയ്യും. പേരെടുത്ത് പറയാൻ ഓർമ്മ വന്നാൽ അങ്ങനെ തന്നെ പറയും. ഭാര്യയാണെങ്കിൽ പോലും ഭർത്താവിനോട് അങ്ങനെ പറഞ്ഞേൽപ്പിക്കണം. പറഞ്ഞേൽപ്പിച്ചാലേ ഏൽപ്പിച്ച കൂലി കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ബന്ധപ്പെട്ടവരെ ഹജ്ജിന് പോകുമ്പം അവരോട് ദുആ ചെയ്യാൻ നല്ല സന്ദർഭത്തിലാണ് പറയേണ്ടത്, അവർക്ക് മറക്കാത്ത സന്ദർഭത്തിൽ. അതിനാണ് പഴയ കാലത്തുള്ള ആളുകൾ നല്ല സൽക്കാരങ്ങളൊക്കെ ഏർപ്പാട് ചെയ്ത് ദുആക്ക് വസിയത്ത് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ചാൻസ് ഉപയോഗപ്പെടുത്തിയതാണ്. അതുകൊണ്ട് അവരോട് നമ്മൾ യാത്ര പറയുക, കുടുംബക്കാരും ബന്ധപ്പെട്ടവരും ഹജ്ജിന് പോകുന്നവരോട് യാത്ര പറയുക. അങ്ങനെ എല്ലാം പൂർത്തിയാക്കി ദിവസങ്ങളെയൊക്കെ നിശ്ചയിച്ച് രാവിലെ തന്നെ എല്ലാറ്റിനും ഉള്ള ഒരുക്കങ്ങളായി പെട്ടി കെട്ടി കടലാസ് റെഡിയാക്കി, കയ്യിൽ പിടിക്കേണ്ടത് കയ്യിൽ. ഏതായാലും ഒരു കാര്യം പ്രായോഗിക തലത്തിൽ പറയുന്നു, ഇതൊന്നും കിതാബിലുണ്ടാവുകയില്ല. ചില ആളുകൾക്ക് 10 20 കീസ, ഒരു ബാഗ്, ഒരു പെട്ടി, ഒരു ചെറിയ പെട്ടി, ഒരു വലിയ പെട്ടി, ഇതൊരിക്കലും ശരിയല്ല. അങ്ങനെ പോകരുത്. ബോംബെയിലോ മദ്രാസിലോ ഒക്കെ എത്തിയാൽ ഇത് തെരഞ്ഞാ കാണൂല, എണ്ണം തന്നെ പിഴച്ചു പോകും. ചിലര് പാത്രം മുതൽക്ക് പാനി അടക്കം ജവനയും കിണ്ടിയും അടക്കം കൊണ്ടുപോകാറുണ്ട്. ഇതൊക്കെ പണ്ടായിരുന്നു സുഹൃത്തുക്കളെ, അതൊന്നും ഒരാവശ്യവുമില്ല. അവിടെയൊക്കെ സർവമാന വിശാല വികസന സൗകര്യങ്ങൾ ഇന്ന് നടപ്പിൽ വന്നു കഴിഞ്ഞു. അതുകൊണ്ട് അതൊന്നും ആവശ്യമല്ല. കൈ പരമാവധി ഫ്രീ ആവാൻ ശ്രമിക്കുക, ഭാരം പരമാവധി കുറക്കാൻ ശ്രമിക്കുക. അവിടത്തേക്ക് അത്യാവശ്യമുള്ളതൊക്കെ ഇവിടുന്ന് കൊണ്ടുപോവുക. ചിലര് പഞ്ചസാര ചായപ്പൊടി വരെ കൊണ്ടുപോകാറുണ്ട്. വിവരക്കേട് എന്നല്ലാതെ എന്തിനു പറയണം? അവിടെ ചെന്ന് കുറച്ച് പൈസ കൊടുക്കേണ്ടി വരും, എന്നാലും സുഖമായി വാങ്ങാൻ ഇന്നവിടെ സംവിധാനങ്ങളുണ്ട്. ഇനി നിങ്ങൾ കൊണ്ടുപോകുന്നതിന് എനിക്ക് വിരോധമൊന്നുമില്ല, ഷറയിൽ അതിന് വിരോധമൊന്നുമില്ല. യാത്ര പരമാവധി ഫ്രീ ആകാൻ എല്ലാവരും ഉത്സാഹിക്കുക.
മനസ്സ് റെഡിയാക്കി വീട്ടിൽ നിന്ന് നാം ഇറങ്ങുകയാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സന്ദർഭത്തിൽ ഞാൻ പറഞ്ഞല്ലോ, അള്ളാഹുവിലേക്കുള്ള പുറപ്പാടിന്റെ മനസാന്നിധ്യം എല്ലാം പൂർത്തിയാക്കി നാം ഇറങ്ങുക. വ്യാഴാഴ്ചയോ തിങ്കളാഴ്ചയോ ശനിയാഴ്ചയോ അതുമല്ലെങ്കിൽ സൗകര്യമുള്ള ദിവസം രാവിലെ തെരഞ്ഞെടുത്ത് സുബഹി നിസ്കാരം കഴിഞ്ഞ് വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോകാം. ചിലർക്ക് അങ്ങനെ ഒരു അന്ധവിശ്വാസമുണ്ട്, പള്ളിയിൽ നിന്ന് അങ്ങോട്ട് പോകണം, അങ്ങനെയൊന്നുമില്ല. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ രണ്ടറക്കായത്ത് സുന്നത്ത് നിസ്കാരമുണ്ടല്ലോ, അത് സുബഹിയുടെ ശേഷമായാൽ വീട്ടിൽ നിന്ന് പന്തികേടാണ്, ശരിയല്ലല്ലോ. അതുകൊണ്ട് ഏറ്റവും നല്ലത് സുബഹി നിസ്കാരം പള്ളിയിൽ ജമാഅത്തിന് പോകാൻ കഴിയുന്നവർ പോയി വീട്ടിലേക്ക് തിരിച്ചെത്തി സൂര്യൻ ഉദിച്ച് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടാണല്ലോ പിന്നെ നിസ്കാരം നല്ലത്. എങ്കിൽ ഒരു 7 മണി 7:30 8 മണിക്കൊക്കെ പോയാൽ അതാണ് രാവിലെ പോവുക എന്ന് പറയുന്നത് കൊണ്ട് വിവക്ഷ. പിന്നെ വിമാനത്തിന്റെയും വണ്ടിയുടെയും സമയത്തിനനുസരിച്ച് പോകണമെന്ന് ഞാൻ നിങ്ങളോട് പറയേണ്ടതില്ല. സൗകര്യമുള്ളവർ ഇത്തരം മര്യാദകൾ കീപ്പ് ചെയ്യുക. പോകുന്നതിന് മുൻപായി വീട്ടുകാരോടൊക്കെ സലാം പറഞ്ഞ് പിരിയുക. ഇത് ഞാൻ പറയാൻ കാരണം, ചിലര് വണ്ടി കയറുമ്പോഴാ പറയല്, മോനെ ഇജ്ജ് അവിടുത്തെ കോണ്ടാക്ട് വർക്ക് കുറച്ചുകൂടി നമുക്ക് ബാക്കിയുണ്ട്, അത് നോക്കണം. മറ്റവനോട് ഇജ്ജ് കൊപ്പര കുറച്ചുകൂടി നോക്കണം. ഈ കൊപ്പരയും കാര്യമൊക്കെ പിന്നെ പറയണ്ട. അതൊക്കെ 2 ദിവസം മുമ്പ് പറഞ്ഞ് ഏൽപ്പിച്ച് അള്ളാഹുവിലേക്ക് മനസ്സ് മാറി, സ്വഭാവം മാറി, പെരുമാറ്റം മാറി, ഇതാ ഞാൻ റബ്ബിന്റെ അടുത്തേക്ക് ദോഷം പൊറുപ്പിക്കാൻ സ്വർഗം വാങ്ങാൻ പോവുകയാണ് എന്നൊരു ദൃഢനിശ്ചയം ഉണ്ടായാൽ പിന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നേരത്തൊന്നും ഇത്തരം കാര്യങ്ങൾ പറയാൻ നിൽക്കണ്ട. അതുപോലെ അവരോട് അങ്ങോട്ടും പോയി പറയരുത്, നിങ്ങൾ വാച്ച് കൊണ്ടുവരണം, സോപ്പ് കൊണ്ടുവരണം എന്നൊക്കെ 4 ദിവസം മുമ്പ് പറഞ്ഞ് ഏൽപ്പിക്കുക. സുഹൃത്തുക്കളെ, 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം, യാത്രയുടെ 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു. മലയാളത്തിൽ നിയ്യത്ത് ചെയ്താൽ മതി. ഇത് ചില ആളുകൾ ഇതൊക്കെ കൂടി അറബിയിലാക്കി ഇംഗ്ലീഷിലാക്കി എന്തിനാണ് വിഷമിക്കേണ്ടത്? ഇത്തരം നിയ്യത്തുകൾ കൽബിലാണ് വേണ്ടത്. നാവ് കൊണ്ട് പറയുന്നത് നല്ലതാണ്. അത് മലയാളത്തിൽ പറഞ്ഞാൽ കൂടുതലൊരു രൂപം കിട്ടുന്നവർക്ക് മലയാളത്തിൽ പറഞ്ഞാൽ മതിയല്ലോ. ഇത് ചില ആളുകൾ, എനിക്ക് ഓർമ്മയുണ്ട്, പണ്ട് ബോംബെയിൽ വെച്ച് നിസ്കരിക്കാൻ നിൽക്കുമ്പോ ജംഅ ഖസ്ർ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ഒച്ചപ്പാടുണ്ടല്ലോ. കൈ കെട്ടാൻ നേരത്തെ തിരിഞ്ഞു നോക്കിയിട്ട് ഉസ്താദെ ജമ്മാക്കി ഖസ്റാക്കി പിന്നെ എന്തായിരുന്നു? കൈയെട്ടാ നേരത്തെ പുറകോട്ട് തിരിഞ്ഞു നിന്ന് ചോദിക്കുക. സത്യത്തിൽ അതൊക്കെ മലയാളത്തിൽ നിങ്ങൾക്ക് അറിയുന്ന രൂപത്തിൽ പറഞ്ഞാൽ മതി. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴുള്ള 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്തിട്ട് കൈ കെട്ടി ഫാത്തിഹ ഓതി, വജ്ഹത്തു കഴിഞ്ഞ് ഫാത്തിഹ ഓതി. വജ്ഹത്തു എന്ന് ഞാൻ പറയാൻ കാരണം അതിപ്പോ ഞാൻ പറയാൻ ചില സാധുക്കൾ വിചാരിക്കും വജ്ഹത്തു ഇല്ല, അതുകൊണ്ട് ഞാൻ കുടുങ്ങിയത് കൊണ്ട് പറയുകയാണ്. ഈലാഫി ഖുറൈശിൻ എന്ന സൂറത്ത്, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്ത്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് എന്ന സൂറത്ത്, ഇങ്ങനെ 3 സൂറത്ത് ആദ്യ റക്അത്തിൽ ഓതൽ നല്ലതാണ്. ഇനി പടച്ചോനെ, ഒരാൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത് ഉസ്താദെ എനിക്ക് സൂറത്ത് ഓതാൻ മറന്നുപോയി, എന്റെ ഹജ്ജ് സഹിഹാവൂലേന്നാ. അങ്ങനെയൊന്നുമില്ല, അതൊക്കെ നല്ലതാണ്, മഹാന്മാര് പഠിപ്പിച്ചത്, റസൂലുള്ള പഠിപ്പിച്ച സുന്നത്തുകൾ. അതുകൊണ്ട് ഇതൊക്കെ കേട്ട് ചില ആളുകൾ വല്ലാതെ വിഷമിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇടക്ക് കയറി പറയുന്നത്. ഈ 3 സൂറത്ത് ഓതാൻ കഴിയുന്നവർ യാത്ര ഇറങ്ങുന്ന സുന്നത്ത് നിസ്കാരത്തിൽ അത് പറ്റും. രണ്ടാമത്തെ റക്അത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിന്നാസ്, ഈ 2 സൂറത്തും ഓതുക. അതുപോലെ ഈ സലാം വീട്ടിയ ശേഷം ആ നിസ്കാരത്തിൽ ആയത്തുൽ കുർസി, സൂറത്തുൽ ഖുറൈശ്, അതായത് ലീലാഫി ഖുറൈശ്, വെറുതെ ഒന്ന് ഓതുക. ആ നിസ്കാരം കഴിഞ്ഞാൽ ഇരുന്നിട്ട് ആ ഇരുത്തത്തിൽ തന്നെ റബ്ബിനോട് പറയാ, പടച്ചോനെ, എന്റെ വീട്ടുകാരെ ഞാൻ ഏൽപ്പിക്കുന്ന ഒരു സാധനമാണ് ഈ രണ്ടറക്കാത്ത് നിസ്കാരം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടല്ലോ, മാ ഹല്ലഫ അഹദുൻ ഇൻദ അഹ്ലിഹി, വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ വീട്ടുകാർക്ക് കൊടുക്കുന്ന ഏറ്റവും വിലമതിക്കാനാകാത്ത സമ്മാനം രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കാര. അതവിടെ സൂക്ഷിച്ചു പോയാൽ ഇതേ ഹജ്ജിന് പോകുമ്പോൾ മാത്രമല്ല, ഏത് യാത്രയിലും ഈ രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കരിച്ച് പോരേന്നിറങ്ങൽ നല്ലതാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വല്ലാത്ത ശ്രേഷ്ഠത ആ നിസ്കാരത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നിസ്കാരം കഴിഞ്ഞ് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. മലയാളത്തിൽ ദുആയിരുന്നോ? അല്ല കിതാബ് കൈ പിടിച്ചിട്ട് ദുആയിരുന്നോ? അല്ലാഹുമ്മ ബിക അസ്തഈനു വഅലൈക തവക്കലു അല്ലാഹുമ്മ ദല്ലിൽ ലീ സുഉബത അംരി വസഹിൽ അലയ്യ മശഖത സഫരി വർസുഖ്നി മിനൽ ഖൈരി അക്സറ മിമ്മാ അത്ലുബ് വസ്രിഫ് അന്നി കുല്ല ശർ റബ്ബി ഇശ്റഹ് ലീ സദ്രി ونور قلبي ويسر لي أمري اللهم إني أستحفظك وأستودعك نفسي وديني وأهلي وأقاربي وكل ما أنعمت به علي وعليهم من آخرة ودنيا فاحفظنا أجمعين من كل سوء يا كريم. രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കാരം ഇഖ്ലാസോടെ നിസ്കരിച്ച് ആ ഇരിപ്പിലിരുന്നിട്ട് ഈ ഒരു ദുആ, ഇതാ നമ്മുടെ നേരത്തെ പറഞ്ഞ AP ഉസ്താദിന്റെ കിതാബിൽ ആ ദുആ മലയാളത്തിൽ അതിന്റെ അർത്ഥം സഹിതം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ആ ദുആ നന്നായി ദുആരക്കുക. അവിടെ നിന്ന് എഴുന്നേറ്റ് നിസ്കാരം കഴിഞ്ഞ് പുറത്തേക്ക് നിൽക്കുക. ഇറങ്ങാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുമ്പോൾ അല്ലാഹുമ്മ ഇലൈക തവജ്ജഹ്തു വബിക അഅ്തസംതു അല്ലാഹുമ്മ അക്ഫിനി മാ അഹമ്മനി വമാ ലം അഹ്തമ്മ ബിഹി അല്ലാഹുമ്മ സവ്വിദ്നി തഖ്വ വഗ്ഫിർ ലീ ദംബി. അല്ലാഹുവേ, നിങ്കലേക്ക് ഞാനിതാ മുഖം തിരിച്ചിരിക്കുന്നു, നിന്നെ ഞാനിതാ ഭരമേൽപ്പിക്കുന്നു, എന്റെ സർവ്വകാര്യങ്ങളും നീ ഏറ്റെടുക്കണേ റബ്ബേ എന്ന ഒരു പ്രതിജ്ഞ ചെയ്തുകൊണ്ടതാ ഇടത് കാല് മുന്നോട്ട് വെച്ചുകൊണ്ട് ഇറങ്ങുക. ഇവിടെ ചില ആളുകൾ ഹജ്ജ് യാത്രയാണെന്ന് കരുതി വലത് കാല് മുന്നോട്ട് വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ബഹുമാനപ്പെട്ട ഖാത്തിമത്തുൽ മുഹഖ്ഖിഖീൻ ഇബ്നു ഹജറുനിൽ ഹൈതമി റളിയല്ലാഹു അൻഹു ഏത് യാത്രയാണെങ്കിലും വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം ഇടത് കാല് മുന്തിക്കണം എന്ന് തഹ്ഖീഖ് പ്രബലമായ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. മുൻപ് ഞാൻ തന്നെ ചില സംസാരത്തിലൊക്കെ വലത് കാലെന്ന് പറഞ്ഞു പോയിരിക്കാം. അത് തഹ്ഖീഖ് ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹുവിന്റെ ഈ അഭിപ്രായമാണ്. അതെല്ലാവരും ശ്രദ്ധിക്കുക. ഇടത് കാല് വെച്ച് ഇറങ്ങാൻ നേരത്ത് കൈയൊക്കെ പിടിക്കുക. ഓരോരുത്തരെയും ഓരോരുത്തരെ കൈ പിടിക്കുമ്പോ അസ്തൗദിഉല്ലാഹ ദീനക വ അമാനതക വ ഖവാതിമ അമലിക് സവ്വദകല്ലാഹു തഖ്വ വഗഫറ ദംബക് വയസ്സറ ലക്കൽ ഖൈറ ഹൈസുമാ കുൻത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് പറയൽ സുന്നത്താണ്. നിനക്ക് യാത്രയിൽ ഭംഗിയാവട്ടെ, യാത്ര സുരക്ഷയാവട്ടെ, അല്ലാഹു തആല നിങ്ങൾക്ക് കൂട്ടിനുണ്ടാവട്ടെ എന്ന് തുടങ്ങുന്ന ആശംസകൾ അത് അറബിയിൽ ദുആ റസൂലുള്ളാഹി പഠിപ്പിച്ചതാണ്. അതുപോലെ ചെല്ലലാണ് സുന്നത്ത്. അതിന് കഴിയാത്തവർ മലയാളത്തിൽ അള്ളാഹു നിങ്ങളെ കാക്കട്ടെ, ഞങ്ങൾ ദ്വാരക്കും, നിങ്ങളും ദുആ ചെയ്യണം ഇൻഷാ അള്ളാഹ് എന്നിത്യാദി കാര്യങ്ങൾ പറഞ്ഞാൽ മതി. യാത്ര പറയുമ്പം തന്റെ കുടുംബക്കാരുടെ കൈപിടിച്ച് പ്രത്യേകം അസ്തൗദിഉകുമുല്ലാഹല്ലദീ ലാ യുളീഉ വദായഹു, അള്ളാഹുവിനെ ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുന്നു, അള്ളാഹു തആല ഒരിക്കലും നിങ്ങളെ പാഴാക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരോട് യാത്ര പറയുക. യാത്ര അയക്കുമ്പോൾ അല്ലാഹുമ്മ തുവിലഹുൽ ബുഅദ വഹവ്വിൻ അലൈഹി സഫർ എന്ന് നാട്ടുകാരും കൂട്ടുകാരും പറയുക. അള്ളാഹുവേ, അവന്റെ യാത്ര നീ എളുപ്പമാക്കി കൊടുക്ക് എന്ന ആശംസകൾ പറഞ്ഞ് അങ്ങനെ ആ പറച്ചിൽ, ആ സമയത്ത് സദഖ ചെയ്യൽ സുന്നത്താണ്. യാത്രക്ക് ഇറങ്ങുന്ന ആ നിമിഷം നമ്മുടെ അയൽവാസികളും കുടുംബക്കാരും ഒക്കെ വന്നിട്ടുണ്ടല്ലോ, അവരെയൊക്കെ സന്തോഷിപ്പിക്കാൻ അസ്സദഖത്തു റദ്ദുൽ ബലായ, വിഷമങ്ങളെയും ദുർഘടങ്ങളെയും തട്ടിമാറ്റാൻ ദാനധർമ്മങ്ങൾക്ക് സാധിക്കുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അതൊക്കെ തലേന്ന് തന്നെ ഒരുക്കി വെക്കണം. കുറച്ച് പുതിയ 10ന്റെ നോട്ടുണ്ടെങ്കിൽ അടുത്ത വീട്ടിലെ കുട്ടികൾക്കൊക്കെ കൊടുത്താൽ, ഓ ഹജ്ജിന് പോയത് കൊണ്ട് നമുക്കൊക്കെ ലാഭമാണ്, എന്നാ അടുത്ത കൊല്ലം ഇയാൾ ഹജ്ജിന് പോകട്ടെ എന്ന് അത് വരക്കുക. അതൊരു ചെറിയ സന്തോഷത്തിന് വക നൽകുകയും ചെയ്യും. അങ്ങനെ സദഖ ചെയ്ത് പോകാൻ ഇറങ്ങി ഇടത് കാലും വെച്ച് ഇറങ്ങുമ്പം അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അൻ അളില്ല ഔ ഉളല്ല ഔ അസില്ല ഔ ഉസല്ല ഔ അദ്ലിമ ഔ ഉളലമ ഔ അജ്ഹല ഔ ഉജ്ഹല അലയ്യ എന്ന ദിക്ർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാറുണ്ട്. ഏതാകട്ടെ ഇറങ്ങുന്ന സമയത്ത് ചെല്ലേണ്ടത് ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. സദസ്സ് ഒന്നിച്ചൊന്ന് ചൊല്ലിയേ, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഇതെല്ലാവർക്കും കാണാതറിയാം. ഇത് ഹജ്ജിനല്ല, കച്ചവടത്തിന് പോകുമ്പോ ഒക്കെ നല്ലതാണ്. ബിസ്മില്ലാഹി എന്നെല്ലാവർക്കും അറിയാം, തവക്കൽതു അലല്ലാഹി എന്നെല്ലാവർക്കും അറിയാം, വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എല്ലാവർക്കും അറിയാം. റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, ഈ ദിക്റും ചൊല്ലി വീട്ടിൽ നിന്നിറങ്ങിയ ഒരാളെ പിഴപ്പിക്കാനോ കബളിപ്പിക്കാനോ പ്രലോഭിപ്പിക്കാനോ പിശാചിന് പോലും സാധ്യമല്ല. റസൂലുള്ള പറയുകയാണ്, പിശാചിന്റെ നേതാവ് ചെറിയ പിശാചുക്കളോട് പറഞ്ഞു കൊടുക്കും, നിങ്ങൾ അവന്റെ പിന്നാലെ പോയിട്ട് കാര്യമില്ല. കൈഫ ബിക ബിറജുലിൻ ഖദ് കുഫി വഹുദി, അവനെ നിനക്ക് ഒന്നും ചെയ്യാൻ സാധിക്കൂല, അവനെ അവന്റെ റബ്ബ് ഏറ്റെടുത്തു പോയി എന്ന രൂപത്തിൽ പിശാച് പോലും പിൻവാങ്ങും. എന്ത്? ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഈ പ്രസംഗം ഇങ്ങനെ കേൾക്കുന്നതോടുകൂടി തന്നെ അങ്ങ് മനപ്പാടാക്കുക ഇൻഷാ അല്ലാഹ്. ഈ ക്ലാസ് അള്ളാഹുവിന്റെ അടുക്കൽ വലിയ ഖൈറുള്ള ക്ലാസ്സായി അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. യാത്രക്കായി വീട്ടിൽ നിന്ന് അങ്ങനെ ഇടത്തുകാല് വെച്ച് ഈ ദിക്റും ചൊല്ലി പുറത്തിറങ്ങി നിന്നാൽ വീട്ടിന്റെ മുറ്റത്തുനിന്നോ മറ്റോ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്ത്, ഇദാ ജാഅ എന്ന സൂറത്ത്, ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് എന്ന സൂറത്ത്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് എന്ന സൂറത്ത്, ഇതൊക്കെ കാണാതെ അറിയുന്നതാ. ഈ 5 സൂറത്ത് പ്രത്യേക മോതൽ സുന്നത്തുണ്ട്. അങ്ങനെ വാഹനത്തിലേക്ക് വലത്തെ കാലും വെച്ച് കയറുക. ബിസ്മില്ലാഹി മജ്റാഹാ വമുർസാഹാ ഇന്ന റബ്ബീ ലഗഫൂറുർ റഹീം വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രിഹി വൽ അർളു ജമീഅൻ ഖബ്ളതുഹു യൗമൽ ഖിയാമ എന്ന പരിശുദ്ധ ഖുർആനിലെ വചനം വാഹനത്തിൽ കയറുമ്പം ചൊല്ലല് സുന്നത്താണ്. ഏതായാലും ബിസ്മി ചൊല്ലി കേറുക. അൽഹംദുലില്ലാ സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒട്ടകപ്പുറത്ത് കയറി ഇരുന്നാൽ ഇങ്ങനെയാണ് ഈ ദിക്ർ അങ്ങോട്ട് ചൊല്ലും. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. മൂന്നാമത്തത് വളരെ ഉച്ചത്തിൽ ചൊല്ലും. അതുപോലെ അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, സുബ്ഹാനക അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ഫഗ്ഫിർ ലി ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത, അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ഫീ സഫരിനാ ഹാദാ അൽബിർറ വത്തഖ്വ വമിനൽ അമലി മാ തുഹിബ്ബു വതർളാ, അല്ലാഹുമ്മ ഹവ്വിൻ അലൈനാ സഫറനാ വത്വി അന്നാ ബുഅദ, അല്ലാഹുമ്മ അൻത الصاحب في السفر والخليفة في الأهل والمال، اللهم إنا نعوذ بك من وعثاء السفر وكآبة المنقلب وسوء المنظر في الأهل والمال والولد. ഇതെല്ലാം റസൂലുള്ളാഹി തങ്ങൾ വാഹനത്തിൽ ചൊല്ലിയ ദിക്റുകളാണ്. ഇൻഷാ അല്ലാഹ് വാഹനത്തിൽ പോകുമ്പോ കാറിൽ നിന്ന് ചെല്ല, വിമാനത്തിൽ നിന്നൊക്കെ വീണ്ടും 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 വാഹനം ഏത് മാറിയാലും ഇത് ചെല്ലുക. സൗദി എയർലൈൻസിന് വിമാനം കയറിയാൽ വിമാനത്തിൽ കയറി അതിന്റെ പുറപ്പാടിന്റെ തൊട്ടടുത്ത സമയം കാണാം ക്യാബിന്റെ ഉള്ളിലൂടെ വിമാനത്തിലാകെ മുഴങ്ങുന്ന ശബ്ദം. അതെന്തൊരു ഹൃദ്യമാണ്. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ഫീ സഫരിനാ ഹാദാ അൽ ബിർറ വത്തഖ്വ എന്ന ദുആ വളരെ മനോഹരമായി റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ് വിമാനത്തിനകത്ത്. അത് സൗദി വിമാനത്തിലാണെങ്കിൽ സാധിക്കും. വേറെയുള്ള വിമാനത്തിലാണെങ്കിൽ നമ്മളെ കയ്യിൽ കിട്ടുന്നത് മ്യൂസിക് ആയിരിക്കും. ആ മ്യൂസിക് കാതിൽ വെച്ച് ഇഹ്റാമിന്റെ സമയത്ത് അതും കേട്ടിരിക്കുകയല്ല. അത്തരം സന്ദർഭത്തിലൊക്കെ ദിക്ർ വർദ്ധിപ്പിക്കുക സുഹൃത്തുക്കളെ. അങ്ങനെ വാഹനത്തിൽ കയറി നമുക്ക് സൗകര്യാനുസരണം യാത്ര പോകാം. ഇനി നമ്മൾ എവിടേക്കാ പോകേണ്ടത്? കാറിൽ കയറി വീട്ടിൽ നിന്ന് പുറപ്പെട്ടു. കരിപ്പൂര് വഴി പോകുന്നവരുണ്ട്, കോഴിക്കോട് നിന്ന്, കല്ലായിന്ന്, പയ്യന്നൂരിന്ന്, കാഞ്ഞങ്ങാടുന്ന് തീവണ്ടി വഴി പോകുന്നവരുണ്ട്. അതൊന്നും വിശദീകരിച്ച് പറയേണ്ട ആവശ്യമല്ല, അത് നിങ്ങളുടെ സൗകര്യത്തിന് ഞാൻ വിടുന്നു. ഈ കാലത്ത് ഇപ്പോ കേരളക്കാരോട് വേറെ പറയുമ്പോൾ കൊങ്കൺ റെയിൽവേ ഉദ്ഘാടനം ചെയ്യപ്പെട്ട് കഴിഞ്ഞു. 999-ലാണ് നമ്മൾ ഈ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. മുൻപ് കാലത്ത് ക്ലാസ് എടുത്തപ്പോഴേ ആ സംവിധാനം ഇല്ലായിരുന്നു. ഇപ്പൊ തീവണ്ടിയിൽ 24 മണിക്കൂറിൽ താഴെ സമയം കൊണ്ട് ബോംബെയിലെത്താൻ കഴിയും. അല്ല വിമാനത്തിലാണെങ്കിൽ 1.5 മണിക്കൂർ 1.25 മണിക്കൂർ കൊണ്ട് ബോംബെയിലെത്താം. അതല്ല മദ്രാസ് വഴിക്ക് പോകാം. കേരള ഹജ്ജ് കമ്മിറ്റി ഗവൺമെന്റ് വിഭാഗം ഇപ്പോൾ മദ്രാസ് വഴിക്കാണ് പോകുന്നത്. ഇതൊക്കെ ഞാൻ പറയുന്നത് എന്തിനാണ്? മസ്അലയെ ഇതൊന്നും ബാധിക്കുകയില്ല, എല്ലാവരും ഒരുപോലെ തന്നെ ചെയ്യേണ്ടത്. പക്ഷേ ഇഹ്റാമിന്റെ സംഗതികൾ അവരവരുടെ യാത്രാ സംവിധാനത്തിനനുസരിച്ച് സംയോജിപ്പിക്കേണ്ടതാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ കരിപ്പൂര് വിമാനത്താവളത്തിൽ നിന്ന് വിമാനം പൊന്തി നേരെ ജിദ്ദയിൽ ഇറങ്ങുന്ന ഒരു സാഹചര്യം ഇൻഷാ അല്ലാഹ് അടുത്ത് വന്നേക്കും. 5-6 കൊല്ലായി ഞാൻ പ്രസംഗിക്കുമ്പോ ഒക്കെ അങ്ങനെ പറയാറുണ്ട്. ഇതുവരെ നേരിട്ട് പോകുന്ന സംവിധാനം വന്നിട്ടില്ല. ഈ വർഷമാകുമോ എന്ന പ്രതീക്ഷയിലാണ് 99-ൽ സത്യവിശ്വാസികളുള്ളത്. അള്ളാഹു എല്ലാ എളുപ്പങ്ങളും നമുക്ക് സൗകര്യപ്പെടുത്തി തരട്ടെ. അതുകൊണ്ട് ഞാൻ പറയാൻ കാരണം, ജിദ്ദയിലാണ് നമ്മൾ കരിപ്പൂരിൽ നിന്ന് കയറിയ വിമാനത്തിൽ ഇറങ്ങുന്നതെങ്കിൽ നമ്മൾ ഇഹ്റാമിന്റെ വസ്ത്രം വീട്ടിൽ നിന്ന് മാറ്റണം, അല്ലെങ്കിൽ കരിപ്പൂര് വിമാനത്താവളത്തിൽ നിന്ന് മാറ്റണം. ബോംബെയിൽ നിന്ന് കയറി നേരെ ജിദ്ദയിൽ ഇറങ്ങുകയാണെങ്കിലോ ബോംബെയിലെ ലോഡ്ജിൽ നിന്നോ ബോംബെ വിമാനത്താവളത്തിൽ നിന്നോ ഇഹ്റാമിന്റെ വസ്ത്രം മാറ്റണം. മദ്രാസിൽ നിന്ന് കയറി ജിദ്ദയിൽ ഇറങ്ങുകയാണെങ്കിലോ മദ്രാസിലെ ലോഡ്ജിൽ നിന്നോ മദ്രാസിലെ എയർപോർട്ടിൽ നിന്നോ ഇഹ്റാമിന്റെ വസ്ത്രം മാറ്റി ഇഹ്റാമിന്റെ നിയ്യത്ത് സൗകര്യം പോലെ ചെയ്യണം. അതിന്റെ പ്രായോഗിക രൂപം വിശദമായി തന്നെ ഇൻഷാ അല്ലാഹ് പറയും. ആരും ബേജാറാകണ്ട. ഇതിലൊക്കെ ബേജാറാണ്, ടെൻഷൻ, അതാണ് വലിയ പ്രശ്നം. അതൊന്നും നിങ്ങൾക്ക് വേണ്ട. ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. ഈ പ്രസംഗത്തിന്റെ കാസറ്റ് ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ ചെന്നപ്പോഴ് ഹജ്ജിന്റെ പ്രസംഗത്തിന്റെ കാസറ്റുമായിട്ട് ഹജ്ജിന് പോകുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്. ചെറിയൊരു ടേപ്പ് റെക്കോർഡും കയ്യിലുണ്ടായാൽ സന്ദർഭത്തിനനുസരിച്ച് ദിക്ർ പോലും ഉപദേശം പോലും കാസറ്റിലൂടെ കേൾക്കാനൊക്കെ സംവിധാനമുള്ള കാലഘട്ടമാണ്. അള്ളാഹു തആല എല്ലാം നമുക്ക് എളുപ്പമാക്കി തരട്ടെ, ആമീൻ. അതുകൊണ്ട് കരിപ്പൂരിൽ നിന്ന് എന്ന് ഞാൻ പ്രത്യേകം പറയുന്നില്ല. ഇനി നമ്മുടെ ഇഹ്റാമിന്റെ സംഗതികളിലേക്ക് ഞാൻ നിങ്ങളെ പഠിപ്പിക്കുകയാണ്. അതിനു മുമ്പ് പറയേണ്ട ഒരു സംഗതി ഉണ്ട്. എന്താണത്? വീട്ടിൽ നിന്ന് ഇറങ്ങി മഹലിന്റെ അതിർത്തി കഴിഞ്ഞാൽ നമ്മൾ യാത്രക്കാരാണ്. യാത്രക്കാർക്ക് അള്ളാഹു തആല ഒരു ആനുകൂല്യം നൽകിയിട്ടുണ്ട്. അഥവാ നിസ്കാരത്തിൽ ജംഉം ഖസ്റുമാക്കി നിസ്കരിക്കാം. അതായത് ളുഹ്ർ അസർ രണ്ടിനെയും കൂട്ടി നിസ്കരിക്കാം. ളുഹ്റിന്റെ സമയത്ത് അസറിനെ, അസറിന്റെ സമയത്ത് ളുഹ്റിനെ. മഗ്രിബ് ഇശാ അതെങ്ങനെയാണ്? മഗ്രിബിന്റെ സമയത്ത് ഇശാവിനെ, ഇശാവിന്റെ സമയത്ത് മഗ്രിബിനെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിക്കാം. ചില സ്നേഹിതന്മാർ അവരവരുടെ സൗകര്യം പോലെ കൂട്ടുക. അങ്ങനെ ഒരു കോമ്പിനേഷൻ യൂണിവേഴ്സിറ്റി ഇല്ലെങ്കിലോ അത് സമ്മതിക്കാൻ പറ്റുമോ? ചിലർ മഗ്രിബും അസറും കൂടി കൂടിക്കരിക്കലുണ്ട്. അത് വിവരമില്ലാഞ്ഞിട്ടാ. പഠിച്ചോ, അസർ പ്ലസ് ളുഹ്ർ അല്ലെങ്കിൽ ളുഹ്ർ പ്ലസ് അസർ, അതുപോലെ മഗ്രിബ് പ്ലസ് ഇശാ, ഇശാ പ്ലസ് മഗ്രിബ്, അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കാം. ഇതിനാണ് ജംഉ എന്ന് പറയുന്നത്. സുബഹിക്ക് അഡ്ജസ്റ്റ്മെന്റ് ഇല്ല, അത് അതിന്റെ സമയത്ത് തന്നെ ചെയ്യണം. അത് നിബന്ധനകളൊക്കെ വളരെ കുറവാണ്. ലക്ഷ്യസ്ഥാനം ഉള്ള ഒരാള് 132 കിലോമീറ്റർ, ഇതാണ് ഷാഫി മദ്ഹബിലെ പ്രബലപ്പെട്ട അഭിപ്രായം. 132 കിലോമീറ്റർ ദൂരമുള്ള അനുവദനീയമായ യാത്രയിൽ ജംഉം ഖസ്റും പറ്റും. അതായത് ഖസ്റാക്കുക എന്ന് പറഞ്ഞാൽ ളുഹ്ർ 4 ഉള്ളത് 2, അസർ 2 മതി, ഇശാ 2 മതി, മഗ്രിബ് അനങ്ങാൻ പാടില്ല, സുബഹി അനങ്ങാൻ പാടില്ല. ഇവിടെയാണ് നമ്മുടെ യുക്തിക്കനുസരിച്ച് ഇസ്ലാം വ്യാഖ്യാനിക്കാൻ പാടില്ല. 4 റക്അത്തുള്ള ളുഹ്ർ രണ്ടാക്കാമെങ്കിൽ 3 റക്അത്തുള്ള മഗ്രിബ് എന്തായാലും 1.5 നിസ്കരിച്ചാ പോരെ, ഇനി മേലെ തല 2 നിസ്കരിച്ചാ പോരെ. ഈ യുക്തി പ്രമാണം ഇസ്ലാമിൽ പറ്റൂല.
ഇത് എല്ലാ കക്ഷികളും അംഗീകരിക്കുന്ന കാര്യ. അള്ളാഹുവിന്റെ ദീന്, അവന്റെ ഇമാമുകൾ, അവന്റെ ഇസ്ലാം, അവന്റെ റസൂല്, അവന്റെ അള്ളാഹു പഠിപ്പിച്ച് അവന്റെ കിതാബ് പഠിപ്പിച്ചതുപോലെ ആയിരിക്കണം. അതിൽ നമ്മൾ കൈകടത്താൻ പാടില്ല. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നമ്മുടെ ഹജ്ജ് യാത്ര വളരെ ദൂരമുള്ള യാത്രയാണ്. നമുക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയത് മുതൽക്ക് ജംഉം ഖസ്റും പറ്റും. അതിന്റെ പ്രായോഗിക രൂപം ഒറ്റവാക്ക് പറഞ്ഞാൽ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ അല്ലെങ്കിൽ കരിപ്പൂർ വിമാനത്താവളത്തിൽ ആ സമയം 1 മണിയേറ്റും ഉച്ചക്ക് ളുഹറിന്റെ സമയ നിസ്കരിക്കാൻ സൗകര്യമുണ്ട്. എന്നാൽ 2 റക്അത്ത് ളുഹറിനെ അസ്റിന്റെ കൂടെ ജംആക്കി ഞാൻ നിസ്കരിക്കുന്നു. മലയാളത്തിൽ കരുതിയാ മതി. അതിനിങ്ങനെ ഉസല്ലി ഉസല്ലി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ടൈപ്പ് ചെയ്തുകൊണ്ട് നിൽക്കേണ്ട കാര്യമല്ല. 2 റക്അത്തായി ചുരുക്കി ളുഹറിനെ അസറിന്റെ കൂടെ മുന്തിച്ച് ജംആക്കി നിസ്കരിക്കുന്നു. അത് നമ്മൾ തീർത്ത് നിസ്കരിക്കുന്നവരുടെ കൂടെ നമ്മൾ നിസ്കരിക്കാൻ പാടില്ല. നമുക്ക് ഒന്നിച്ച് ജമാഅത്താകുന്നതിന് വിരോധവുമില്ല. അതുപോലെ നമ്മളെ മറ്റുള്ളവർ തുടരുന്നതിന് വിരോധമല്ല. നമ്മളെ എന്ന് പറഞ്ഞാൽ ഹാജിമാരെ, കേൾക്കാൻ വന്ന ആളുകൾ മിണ്ടാതിരിക്കണം. നമ്മൾ ഹാജിമാരാണ്. നമ്മളെ തുടർന്ന് നമ്മുടെ കുടുംബക്കാർക്ക് തുടരാം. പക്ഷെ അവരുടെ ബാക്കി നിസ്കാരം അവർ നിസ്കരിച്ചോളണം. അപ്പൊ 2 റക്അത്ത് ളുഹറിനെ അസറിന്റെ കൂടെ ജമ്മാക്കി ഖസറാക്കി ചുരുക്കി ഞാൻ നിസ്കരിക്കുന്നു എന്ന അർത്ഥം വരുന്ന നിയ്യത്ത്. അത് കഴിഞ്ഞ് 2 റക്അത്ത് കഴിഞ്ഞ് സലാം വീട്ടുക. ഉടനെ ഇഖാമത്ത് കൊടുക്കുക. 2 റക്അത്ത് അസർ നിസ്കാരത്തെ ളുഹറിന്റെ കൂടെ മുന്തിച്ച് ജംആക്കി ഞാൻ നിസ്കരിക്കുന്നു എന്നും പറഞ്ഞ് 2 റക്അത്ത് അസർ നിസ്കരിക്കുക. ഇനി നമ്മൾ എന്ത് ചെയ്യണ്ട? അസറിന്റെ സമയത്തൊന്നും ചെയ്യേണ്ട കാര്യമില്ല, നിസ്കാരം കഴിഞ്ഞില്ലേ. പിന്നെ നമ്മൾ മഗ്‌രിബിന്റെ വാങ്ക് കൊടുക്കുമ്പോൾ നമ്മൾ വിമാനത്തിനാണ് ഉള്ളത് എന്ന് സങ്കല്പിക്കുക. അല്ലെങ്കിൽ ബോംബെ എയർപോർട്ടിലാണ് ഉള്ളത്, നമുക്ക് മഗ്‌രിബ് നിസ്കരിക്കാൻ പറ്റുന്ന ഒരു സംവിധാനം അവിടെ ഇല്ലെങ്കിലോ വേഗം അസറിന്റെ മഗ്‌രിബിന്റെ സമയം ഇങ്ങോട്ട് അടുക്കുമ്പോൾ മനസ്സ് കരുതുക, ഇൻഷാ അള്ളാഹ് ഞാൻ മഗ്‌രിബിനെ ഇശാവിന്റെ കൂടെ നിസ്കരിക്കുന്നതാണ്. എന്നാ പിന്നെ ഇഷാവിന്റെ കൂടെ ജിദ്ദ എയർപോർട്ടിൽ എത്തിയിട്ട് നിസ്കരിച്ചാൽ മതി എന്നർത്ഥം. ജിദ്ദ എയർപോർട്ടിൽ എത്തിയാൽ ആദ്യം മഗ്‌രിബ് 3 റക്അത്ത് നിസ്കരിക്കുക, പിന്നെ ഇശാ ഖസ്റാക്കി 2 റക്അത്ത് നിസ്കരിക്കുക. അപ്പോൾ വളരെ സൗകര്യമുള്ളതാണ്. യാത്രക്കാർക്ക് അല്ലാഹു തആല ചെയ്ത ഒരു ആനുകൂല്യമാണ്. എന്ന് മാത്രമല്ല, 198 കിലോമീറ്റർ ദൂരമുള്ള യാത്രയാണെങ്കിൽ ചുരുക്കി നിസ്കരിക്കൽ സുന്നത്തും കൂടിയാണ്. 4 റക്അത്ത് നിസ്കരിക്കാൻ വാശിയിരിക്കേണ്ട കാര്യം തന്നെയല്ല. യാത്രക്കാർക്ക് ഖസറാക്കൽ സുന്നത്താണ്. റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ള ഒരു ആനുകൂല്യമാണ്. അപ്പൊ യാത്രയുടെ കാര്യത്തിൽ ഇത് ഞാൻ പറയാൻ കാരണം ഹജ്ജ് യാത്രയിൽ മാത്രമല്ല, അള്ളാഹു എല്ലാ സംവിധാനവും സൗകര്യവും നമുക്ക് ചെയ്തിട്ടുണ്ട്. ചില സ്നേഹിതന്മാർ കണിശമായി നിസ്കരിക്കും, യാത്രയിലാണെങ്കിൽ നിസ്കരിക്കൂല. തീവണ്ടിന്നൊക്കെ സുഖമായി നിസ്കരിക്കാൻ സംവിധാനമുണ്ട്. ഖിബിലയുടെ സമയം നോക്കി നിൽക്കാം. നിസ്കാരം തുടങ്ങിയതിനു ശേഷം ഖിബില തെറ്റിയാൽ നമ്മൾ ഉത്തരവാദികളല്ല. ഖിബില നോക്കൽ തീവണ്ടിയിലായാലും അനിവാര്യമാണ്. അതുപോലെ തീവണ്ടിയിൽ നിന്ന് നിസ്കരിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ തന്നെ നിസ്കരിക്കുക. ഇരുന്ന് നിസ്കരിക്കുകയാണെങ്കിൽ പിന്നീട് ആ നിസ്കാരം സൗകര്യം പോലെ ഖളാ വീട്ടണം എന്നാണ് ഫിഖ്ഹിന്റെ ഖണ്ഡിതമായ നിയമം. ഇതൊന്നും നമുക്ക് മാറ്റാൻ സാധ്യമല്ല. അങ്ങനെ നിസ്കാരത്തിൽ കണിശമായി വളരെ കൃത്യസന്ധമായി നിസ്കരിക്കുക. സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ സൗകര്യവും സംവിധാനവും ഉണ്ടെങ്കിലാകാം, അത് വളരെ നല്ലതാണ്. പക്ഷേ നാട്ടിലുള്ളതുപോലെ പ്രബലപ്പെട്ട കാര്യമല്ല. ഈ നിസ്കാരത്തിന്റെ കാര്യം ഞാൻ കൂട്ടത്തിൽ സൂചിപ്പിക്കുന്നു. കരിപ്പൂര് വഴിയോ തീവണ്ടി വഴിയോ നിങ്ങൾ ഇഷ്ടാനുസരണം പോവുക. നമ്മുടെ യാത്രയിൽ എളുപ്പമേതോ അത്തരം മാർഗങ്ങളൊക്കെ നമുക്ക് സ്വീകരിക്കാം. ഇനി ഞാൻ പറയുന്നു, പരിശുദ്ധ ഹജ്ജിനോ ഉംറക്കോ മക്കാ ശരീഫിലേക്ക് പോകുന്ന ഒരാള് അതിന്റെ പുറത്തുള്ള ചില പ്രത്യേക സ്ഥലങ്ങളെ അല്ലാഹു തആല മീഖാത്തുകൾ എന്ന കേന്ദ്രമായി നിശ്ചയിച്ചിട്ടുണ്ട്. അഥവാ ഇതൊരു ഔട്ട് പോയിന്റ് അല്ലെങ്കിൽ ഒരു ചെക്ക് പോസ്റ്റ് എന്നൊക്കെ ഇതിന് പേര് പറയാം. അങ്ങോട്ട് കടന്നു ചെല്ലണമെങ്കിൽ അവിടെ കുറച്ച് നിന്ന് കുളിച്ച് വസ്ത്രം മാറ്റി യൂണിഫോം ധരിച്ച് വേണം കഅബത്തിങ്കലേക്ക് പോകാൻ. ഇതിന് അല്ലാഹു തആല മക്കയുടെ വെളിയിൽ വളരെ പ്രധാനപ്പെട്ട ചില മീഖാത്തുകൾ, ചില നിശ്ചിത പോയിന്റുകളെ അല്ലാഹു തആല വെച്ചിട്ടുണ്ട്. അതിന് നമ്മൾ പറയുന്ന പേരാണ് മീഖാത്ത്. ഇത് ഞാൻ എന്തിനാ അങ്ങനെ പറയണത്? ഇസ്ലാമിലെ ഓരോ അമലുകളും ബുദ്ധിപരമാണ്. വളരെ ശാസ്ത്രീയ സംവിധാനങ്ങളാണ് കാണുന്നത്. മക്കത്തേക്ക് യൂറോപ്യൻ യൂറോപ്യന്റെ വേഷത്തിൽ പോവുക, അറബികൾ അറബികളുടെ വലിയ കുപ്പായിട്ടിട്ട് പോവുക, രാജാക്കന്മാര് രാജാക്കന്മാരുടെ പ്രൗഢിയിൽ പോവുക അല്ല. ഇസ്ലാം പറയുന്നു അള്ളാഹുവിന്റെ ഭവനം ഇന്ന അവ്വല ബൈത്തിൻ വുളിഅ ലിന്നാസി ലല്ലദീ ബിബക്കത മുബാറകൻ വഹുദൽ ലിൽ ആലമീൻ. സർവ്വലോകത്തുമുള്ള സർവ്വ മനുഷ്യരുടെയും കേന്ദ്രമാണ് കഅബാലയം. മാനവികതയുടെ പ്രതീകമാണ് കഅബ ശരീഫ്. അവിടെ എല്ലാ മനുഷ്യരും ഒരുപോലെ ആയിരിക്കണം. അതിനുവേണ്ടിയാണ് അള്ളാഹു തആല ഒരു ചെക്ക് പോസ്റ്റ് നിശ്ചയിച്ചിട്ടുള്ളത്. മീഖാത്ത് ദുൽ ഹുലൈഫ എന്ന് പറയുന്ന ഒരു മീഖാത്ത് ഉണ്ട്. ഇൻഷാ അള്ളാഹ് നമ്മളത് കാണും. മദീന ഷരീഫിൽ നിന്ന് വിട്ട് മക്കയിലേക്ക് പോരുമ്പോ ഒരു 4-5 കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു 6 കിലോമീറ്റർ കടന്നാൽ ദുൽ ഹുലൈഫയിലെത്തി എന്ന് പറഞ്ഞാൽ മദീനയോട് തൊട്ടടുത്ത് കിടക്കുന്ന ഒരു പോയിന്റാണ് ദുൽ ഹുലൈഫ. അബിയാർ അലി എന്നാണ് ഇപ്പോഴാ സ്ഥലം അറിയപ്പെടുന്നത്. അവിടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജത്തുൽ വിദാഇന് വരുന്ന സന്ദർഭത്തിൽ അവിടെ നിന്ന് കുളിച്ച് ഇഹ്റാമിന്റെ വസ്ത്രം മാറ്റി ഹജ്ജിന് വേണ്ടി നിയ്യത്ത് ചെയ്തത്, ഇഹ്റാം ചെയ്തത് അവിടെ വെച്ച. ഇൻഷാ അള്ളാഹ് നമ്മളൊക്കെ മദീന ഷരീഫിലേക്ക് ഹജ്ജിന്റെ മുമ്പ് പോകാൻ സന്ദർഭം കിട്ടിയാൽ ഹജ്ജിനോട് അടുത്ത ദിവസമാണ് മക്കയിലേക്ക് മടങ്ങുന്നതെങ്കിൽ അതേ സ്പോട്ടിൽ വെച്ച് റസൂലുള്ളാഹി തങ്ങൾ ഇഹ്റാം ചെയ്തതുപോലെ ദുൽ ഹുലൈഫ എന്ന അബിയാർ അലി മീഖാത്തിൽ വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. ഇങ്ങനെ സംവിധാനിക്കുന്ന ഹജ്ജ് ഗ്രൂപ്പുകളൊക്കെയുണ്ട്. സമസ്ത കേരള സുന്നി യുവജന സംഘം, SYS ഹജ്ജ് ഗ്രൂപ്പ് ഈ കാലങ്ങളിൽ മുഴുവൻ അങ്ങനെയാണ് നേരത്തെ സംവിധാനിക്കുക. എന്നാൽ ഹജ്ജിന്റെ മുമ്പ് തന്നെ മദീന സിയാറത്ത് സൗകര്യപ്പെടും. റാഹത്തായി അത് നിർവഹിച്ച് ഹജ്ജിനോട് വളരെ അടുത്ത ദിവസം ദുൽഹജ്ജ് 3-നോ 4-നോ മടങ്ങി വരാം. അപ്പോൾ ദുൽഹുലൈഫയിൽ നിന്ന് തന്നെ നമുക്ക് ഇഹ്റാം ചെയ്യുകയും ചെയ്യാം. ഏതായാലും അത് ഇഷ്ടം പോലെ ആവാം. അതുപോലെ മറ്റൊരു മീഖാത്താണ് ജുഹ്ഫ. അവിടെ സാധാരണഗതിയിൽ നിങ്ങൾ എത്തിക്കൊള്ളണമെന്നില്ല. ഖർനുൽ മനാസിൽ, ദാത്തു ഇർഖ്, യലംലം. യലംലം എന്ന മീഖാത്താണ് ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് പോകുന്നവരുടെ മീഖാത്ത്. ആ മീഖാത്ത് നമ്മൾ കാണുകയില്ല. യഥാർത്ഥത്തിൽ പലരും അത് കാണാറില്ല. എനിക്ക് കാരണവശാൽ യലംലമിലെ മീഖാത്തിന്റെ പള്ളിയിൽ പോയി നിസ്കരിക്കാനും ഇഹ്റാം ചെയ്യാനും സന്ദർഭം കിട്ടിയിരുന്നു. നമ്മൾ കപ്പലിൽ പോകുന്നവര് യലംലമിന്റെ നേരെ എത്തുമ്പോൾ നിയ്യത്ത് ചെയ്യും. വിമാനത്തിൽ പോകുന്നവർക്ക് യലംലമിന്റെ നേരെ എത്തുമ്പോൾ നിയ്യത്ത് ചെയ്യാൻ സാധിക്കൂല. എന്തുകൊണ്ട്? അത് കൃത്യമായി കാണാനോ അറിയാനോ സാധിക്കൂല. വിമാനം ഒരു മിനിറ്റ് കൊണ്ട്, സെക്കൻഡ് കൊണ്ട് എത്രയോ ദൂരം കടന്നു പോകും. അതുകൊണ്ട് ബോംബെയിൽ നിന്ന് തന്നെ, അല്ലെങ്കിൽ മദ്രാസിൽ നിന്ന് തന്നെ, അല്ലെങ്കിൽ കരിപ്പൂരിൽ നിന്ന് തന്നെ ഇഹ്റാമിന്റെ വസ്ത്രം ധരിക്കണമെന്ന് പറയുന്നതിന്റെ രഹസ്യം അതാണ്. എന്നല്ലാതെ ഇനി ഞാൻ പറയട്ടെ, വീട്ടിൽ നിന്ന് ഇൻഷാ അല്ലാ അടുത്ത കൊല്ലങ്ങളിലൊക്കെ നമ്മൾ കേരളക്കാർ വീട്ടിൽ നിന്ന് ഇഹ്റാമിന്റെ വസ്ത്രം ധരിച്ചു പോകുന്ന ഒരു ചുറ്റുപാടിലേക്ക് വളരാൻ അടുത്തിരിക്കുന്നു. അവിടെയാണ് നമ്മുടെ കണ്ടീഷൻ. അതുകൊണ്ട് നിങ്ങൾക്കൊരു കാര്യം ചെയ്യുക, കരിപ്പൂരിൽ നിന്ന് നേരിട്ട് പോകുന്ന വിമാനമാണെങ്കിൽ ഇഹ്റാമിന്റെ വസ്ത്രം കരിപ്പൂർ എയർപോർട്ടിൽ നിന്നോ വീട്ടിൽ നിന്നോ മാറ്റുക. ബോംബെയിൽ നിന്നോ മദ്രാസിൽ നിന്നോ ഏതായാലും ഇഹ്റാമിന്റെ വസ്ത്രം മാറ്റണം. ഇഹ്റാമിന്റെ കുളി കുളിക്കൽ സുന്നത്തുണ്ട്, അതും ഈ പറഞ്ഞ സ്ഥലത്ത് വെച്ച് കുളിക്കണം. അപ്പോൾ ഞാൻ തുടങ്ങട്ടെ ഇഹ്റാമിന്റെ കുളി. ഇപ്പോൾ നമ്മൾ എന്തിനാണ് പോകുന്നത് എന്നും തരപ്പെടുത്തുക. ഇൻഷാ അല്ലാ നമ്മളിപ്പോ കരിപ്പൂർ വിമാനത്താവളത്തിലാണ് ഉള്ളത്, അല്ലെങ്കിൽ മദ്രാസ് വിമാനത്താവളത്തിൽ, അല്ലെങ്കിൽ ബോംബെ വിമാനത്താവളത്തിൽ എന്ന് പറഞ്ഞാൽ ഇത് മനസ്സിലാകാൻ വേണ്ടി പറയുകയാണ്. അവിടുന്ന് കുളിക്കാൻ പറ്റുന്നവർ റൂമിൽ നിന്ന് കുളിച്ചു വരിക. ഇഹ്റാമിന്റെ, ഉംറയുടെ ഇഹ്റാമായാലും ഹജ്ജിന്റെ ഇഹ്റാമായാലും ഇഹ്റാമിന്റെ സുന്നത്തായ കുളി ഞാൻ കുളിക്കുന്നു എന്ന നിയ്യത്തോടെ, എന്ന ബോധത്തോടെ വൃത്തിയായി സോപ്പൊക്കെ തേച്ച് എണ്ണയൊക്കെ ഇട്ട് സുന്ദരമായി കുളിക്കുക. ആ കുളി കഴിഞ്ഞ് ഇഹ്റാമിന്റെ വസ്ത്രം നമുക്ക് മാറ്റാം. ഇഹ്റാമിന്റെ വസ്ത്രം മാറ്റുമ്പോൾ അതിന്റെ കണ്ടീഷൻ ഏതെല്ലാം വസ്ത്രങ്ങൾ എന്ന് നമുക്ക് പറയണം, അവിടെ വെച്ച് നമുക്ക് മനസ്സിലാകും. അപ്പൊ ഇഹ്റാമിന്റെ കുളി കഴിഞ്ഞു, അതിന് നിയ്യത്ത് ഇങ്ങനെ ചെയ്യുക. ഇഹ്റാമിന്റെ വസ്ത്രം ധരിച്ച് പിന്നെയാണ് നിയ്യത്ത് വെക്കുക. നിയ്യത്ത് ഇപ്പോൾ ഞാൻ പറയുന്നില്ല. നമ്മൾ ഇഹ്റാമിന്റെ വസ്ത്രം ഏതൊക്കെയാണ്, ഒരു യൂണിഫോമാണ്, ലോക മാനവികതയുടെ യൂണിഫോം. എല്ലാ മനുഷ്യരും പണ്ഡിതന്മാരും പ്രജകളും രാജാവും മന്ത്രിയും എല്ലാവരും ഒരേ വേഷത്തിൽ അള്ളാഹുവിന്റെ മുമ്പിലേക്കുള്ള പ്രയാണമാണ്, കഅബ ശരീഫിലേക്കുള്ള യാത്രയാണ്. അള്ളാഹു തആല നമ്മുടെ യാത്ര വളരെ എളുപ്പമാക്കി തരട്ടെ സുഹൃത്തുക്കളെ. ആമീൻ.